Hi friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്കിനെ കുറിച്ചിട്ടുള്ളതാണ്. വെയിലേറ്റാലുള്ള കരുവാളിപ്പം മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് കരുവാളിപ്പം മാത്രമല്ല, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറ്റാനും ചുളിവുകൾ മാറ്റാനും അതുപോലെ തന്നെ ഏജ് സ്പോട്ട് അകറ്റാനും സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഒന്നിലധികം ഗുണങ്ങളുള്ള ഒരു ഫേസ് പാക്കാണ്. ഇതൊരു ആൻറ്റി ടാൻ ഫേസ് പാക്കാണ്, അതേസമയം തന്നെ ഇതൊരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. അപ്പോൾ വളരെ എഫക്റ്റീവാണിത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും വെയിലേറ്റാലുള്ള കരുവാളിപ്പം മാറും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോഴേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ വൈകാതെ നമുക്ക് കാണാം ഈ ഒരു പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇത് ഞാൻ സ്റ്റീം റൈസ് എടുത്ത് പൊടിച്ചെടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് ബോയിൽഡ് റൈസ് ഉപയോഗിക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് തക്കാളി ജ്യൂസ്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് തേന്, പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരാണ്. അപ്പോൾ ഈ ഒരു തൈര് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിനൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കുന്നത്, അല്ലാതെ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ പേസ്റ്റിന് ആവശ്യമായ അത്രയും തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ അരിപ്പൊടിയില്ലേ, അത് നമ്മുടെ മുഖത്തെ കരുവാളിപ്പ് മാറ്റാൻ വളരെ നല്ലതാണ്. പിന്നെ കണ്ണിന് ചുറ്റും എന്തെങ്കിലും ഡാർക്ക് സർക്കിൾസും അതുപോലെ തന്നെ പഫിനെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ സഹായിക്കും. പിന്നെ സ്കിന്നിനെ നന്നായിട്ട് അത് ലൈറ്റൻ ചെയ്യുകയും ചെയ്യും. പിന്നെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി ഒക്കെ നിലനിർത്തിയിട്ട് നമ്മളെപ്പോഴും ഫ്രഷ് ലുക്കായിട്ടിരിക്കാനും യങ്ങായിട്ടിരിക്കാനും സഹായിക്കും. അപ്പോൾ ഇതൊരു ആൻറ്റി ഏജിങ് ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന തൈര്, അത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും. പിന്നെ തൈര് നല്ലൊരു മോയ്സ്ചറൈസറാണ്. പിന്നെ മുഖക്കുരു പോക്കാൻ സഹായിക്കും, അതുപോലെ തന്നെ കരുവാളിപ്പ് മാറ്റാനും സഹായിക്കുകയും ചെയ്യും. പിന്നെ തക്കാളിയുടെ ജ്യൂസ്, അതും നന്നായിട്ട് സ്കിന്നിനെ ലൈറ്റൻ ചെയ്യും, അതുപോലെ തന്നെ മുഖക്കുരു പോവാൻ സഹായിക്കും. പിന്നെ മുഖത്ത് എന്തെങ്കിലും സുഷിരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചുരുങ്ങാൻ സഹായിക്കും. പിന്നെ കരുവാളിപ്പിനും ഏറ്റവും നല്ലതാണ് ഈ തക്കാളിയുടെ നീര്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന തേന്, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അത് നല്ലൊരു മോയ്സ്ചറൈസറാണ്, നന്നായിട്ട് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ മുഖത്തെ സുഷിരങ്ങളിൽ എന്തെങ്കിലും അഴുക്കും അതുപോലെ തന്നെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയറാക്കാൻ സഹായിക്കും. പിന്നെ സ്കിന്നെ നന്നായിട്ട് ലൈറ്റൻ ചെയ്യുകയും ചെയ്യും. പിന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് തേനിനെ ഉപയോഗിക്കാം.
അപ്പോൾ ഈ ഒരു പേസ്റ്റ് ഇപ്പോൾ റെഡിയായി. മുഖം ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈവിരൽ കൊണ്ടാണ് ഞാൻ മുഖത്ത് തേക്കാൻ പോകുന്നത്. അപ്പോൾ അതും നന്നായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം. അപ്പോൾ വളരെ പതുക്കെ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു പാക്ക് ഇത് മുഖത്ത് മാത്രമല്ല, നമുക്ക് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ ഉപയോഗിക്കാം. കൈകാലുകളിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കാം. പിന്നെ ഈ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പോൾ നമുക്കത് കഴുകിക്കളയാം. സാധാരണ തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ മതി. പിന്നെ അധികം ഡ്രൈ ആവുന്ന വരെ വെക്കണ്ട, അതായത് സ്കിന്ന് വലിയുന്ന മാതിരിയുള്ള ഒരവസ്ഥ വരുന്നത് വരെ വെക്കണ്ട. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയി തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കഴുകിക്കളയാം. ഇതിപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മുഴുവനായിട്ടും വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുന്നില്ല. അതിന് പകരം കുറച്ച് വെള്ളത്തുള്ളികൾ എടുത്തിട്ട് മുഖത്ത് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് സ്ക്രബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ മുഖത്തെ സ്കിന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സ്ക്രബ് ചെയ്യുമ്പം സർക്കുലർ മോഷനിൽ വളരെ പതുക്കെ വേണം ചെയ്ത് കൊടുക്കാൻ. നന്നായിട്ട് ഒരിക്കലും ഉരക്കാൻ പാടില്ല. അപ്പം നന്നായിട്ട് ഉരക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ സ്ക്രബിങ് ചെയ്യുന്നത് ഡെഡ് സെൽസിനെ കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല ശക്തിയായിട്ട് ഉരക്കുമ്പോൾ ഈ ഡെഡ് സെൽസിൻ്റെ കൂടെ നല്ല നല്ല കോശങ്ങളും പുറന്തള്ളപ്പെടും. അപ്പോൾ അത് നല്ലതല്ല. അതുകൊണ്ട് വളരെ പതുക്കെ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. ഇതിപ്പോൾ തണുത്ത വെള്ളത്തിൽ കഴുകി ഒന്ന് പാഡ് ഡ്രൈ ചെയ്തിട്ടുണ്ട്. സ്കിന്ന് നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല തിളക്കമുണ്ട്. അപ്പോൾ ഇത് കരുവാളിപ്പ് തടയാനുള്ള നല്ലൊരു ഫേസ് പാക്കാണിത്.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.